ഭംഗി വാക്ക് പറയാനെന്ന് വിചാരിക്കരുത്. ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
ഒരു പരാതിപ്പെട്ടി അവിടെ വെച്ചിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പരാതി കിട്ടിയിരിക്കുന്ന ആരെ കുറിച്ചാണെന്ന് പറയാം?
എന്നെ കുറിച്ച്.
ആരാ?
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
നമുക്ക് ഇത് ഒരു നല്ല പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല. ബാക്കി എല്ലാവർക്കും മസ്താനിയെ കുറിച്ച് കംപ്ലൈന്റ് ആണ്. ഏറ്റവും കൂടുതൽ പരാതി പെട്ടിയിൽ വന്നിരിക്കുന്ന കംപ്ലൈന്റ്.
ഞാൻ
മസ്താനി മലയാളം അല്ലാതെ ഇംഗ്ലീഷിലൊക്കെ ചില വാക്കുകൾ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ.
என்ன செய்ய முடியும், இங்கிலீஷ்லயே பேசி பழக்கமாய் போச்சு.
എന്താ ഡബിൾ ഡാഡി സിൻഡ്രോം?
അതെന്നെ വിളിച്ചത്.
കേൾക്കൂ. പിന്നെന്താ പീനട്ടോ? അതൊക്കെ ഞങ്ങൾക്കറിയാം എന്താണെന്ന് കേട്ടോ. അതിനുള്ള ശിക്ഷ ഞാൻ തരാം.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ. നല്ല തറവാട്ടി കൊണ്ടേ തിരക്കത്ത് കൊടുക്കും.
ഭക്ഷണം കഴിക്കാൻ വലിയ നാവാണ്. എന്നാൽ കഴിച്ച ഭക്ഷണം, അതായത് വെസൽ ടീമായിരിക്കെ കഴിച്ച ആ പ്ലേറ്റ് കഴുകി വെക്കാനില്ല.
ഇങ്ങനെ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
റെനന്റെ ഫാമിലിയിൽ ഒരാളെ ആരാന്ന് ഞാൻ പറയുന്നില്ല, റെനന്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട്. റോക്കറ്റിന്റെ മലയാളം റോക്കറ്റ് തന്നെ പറഞ്ഞിട്ട് കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റെനയുടെ ഫാമിലിയുടെ കാര്യം എടുത്തിട്ടു, ബോയ് ഫ്രണ്ടിന്റെ കാര്യം എടുത്തിട്ടു, അതേപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തു.
മകളെ, നിനക്ക് ഇത് തന്നെയാണോ പണി?
മസ്താനി, എന്താണ് ഇതൊക്കെ?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
നമ്മൾ വന്ന ഒരു എല്ലാം ഒന്ന് കണ്ടു മനസ്സിലാക്കുന്നതിന് മുമ്പ് ഇതാണോ?
ഞാനേ കൂതറയാ, വെറും കൂതറ.
ആണല്ലേ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
നേരത്തെ അപ്പാനിയെ പറ്റി പറഞ്ഞ ഒരാളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത്. പിന്നെ കൈവിരലുകൾ കൊണ്ട് ഓരോന്ന് കാണിക്കുക, അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളിതെല്ലാം കാണുന്നതാണ്. ഒന്നുമില്ലെങ്കിലും നിങ്ങളെക്കാളും കുറെ ഓണം ഉണ്ട് ഒരാളല്ലേ ഞാൻ.
ഇവളുണ്ടല്ലോ 10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
അതായത് നമ്മൾ പുറത്ത് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് കുറെ പ്രാവശ്യം ബിഗ് ബോസ് എത്ര പ്രാവശ്യം പറഞ്ഞു.
എന്നാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
നമ്മൾ ഒരു ചെറിയൊരു പണിഷ്മെന്റ്, ശിക്ഷ നിങ്ങൾക്ക് തരാൻ പോവാണ്. അടുത്ത രണ്ടാഴ്ചയിൽ നിങ്ങൾ എവിക്ഷനിൽ വരും.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല, അത് കേൾക്കാത്തതുകൊണ്ട് പുറത്തുനിന്ന് നിങ്ങൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ബിഗ് ബോസ് പറയുന്നവരെ നിങ്ങൾക്ക് കിട്ടില്ല. ആ പെട്ടി ഞങ്ങൾ എടുക്കും.
കിട്ടിയല്ലോ,
കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.